ഹലോ ഗൈസ്, സുഖമോദേവിൽ നമ്മൾ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ട്വിസ്റ്റോ, ചന്ദ്രമതി ഇനി ചന്ദ്രോത്ത് കുടുംബത്തിനൊപ്പം. അതേ കൂട്ടുകാർ, നമ്മുടെ ചന്ദ്രമതി ഒടുവിൽ എല്ലാ തെറ്റുകളും, താൻ ചെയ്തു പോയ എല്ലാ തെറ്റുകളും മനസ്സിലാക്കി അവർ സങ്കടപ്പെടുന്ന നിമിഷങ്ങൾ തന്നെയാണ് പിന്നീട് നമ്മുടെ പ്രഭാവതിയെ വിളിച്ച് മാപ്പ് പറയുന്നതും പിന്നെ സിദ്ധാർത്ഥനെ പുറത്തിറക്കാൻ താനായിട്ടും കൂടി മന്ത്രിയെ സമീപിക്കുന്ന ഒരു നിമിഷങ്ങളും തന്നെയായിട്ട് കൂട്ടുകാരെ നമുക്ക് സുഖമോദേവിയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്നാലും നമ്മുടെ ചന്ദ്രമതിയുടെ ഈ ഒരു മാറ്റം നമ്മുടെ ത്യാഗരാജനായാലും തനുജയ്ക്കായാലും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. നമ്മുടെ തനുജയുടെ ഒരു സുപ്രഭാതത്തിൽ ഭയങ്കര സ്നേഹം ഉണ്ട് താനും, പക്ഷേ സ്വന്തം മോളെക്കാളും വാത്സല്യം നൽകി നമ്മുടെ തനുജയെ സ്നേഹിക്കുന്നു. നമ്മുടെ ത്യാഗരാജൻ അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. നമ്മുടെ ചേച്ചി ഈ സ്വന്തം ബാലുചേട്ടന്റെ മകളാണ് തനുജ എന്ന കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന കാര്യം മനസ്സിലായിട്ടോ. അപ്പൊ ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാകും സംഭവിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ ചേച്ചിയും അനിയനും കൂടെ ഒരൊടക്കി പിരിയുന്ന അവർ തമ്മിലുള്ളൊരു കൊടും യുദ്ധം തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മിക്കവാറും സഹികെട്ട് നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജനെ അവിടെ നിന്നും പടിയിറക്കാനും മതി അല്ലേ പ്രേക്ഷകരെ? അങ്ങനെയാണെങ്കിൽ കഥ ഒന്നുകൂടെ പൊളിക്കും അല്ലേ? എന്തായാലും കാത്തിരുന്നേനെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.